സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികം ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര വികസനത്തിനായി അൻപത് കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി നൽകിയെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal.
Bhima building contractors, Anchal, Agasthikode.
ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിംഗപ്പൂർ മാതൃകയിലുള്ള ഓഷ്യനേറിയം ജില്ലയിൽ താമസിയാതെ തുടങ്ങും. ടൂറിസ്റ്റ് മറീനകളുടെ സാധ്യതകളും പ്രയോജനപ്പെടുത്തും. ഇത്തരം പുരോഗതികൾക്കൊപ്പം ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിപുലമായ വികസന പരിപാടികളാണ് വരാനിരിക്കുന്നത്. അതിനായി പൊതുജനത്തിന്റെ കൂടി അഭിപ്രായം അറിയേണ്ടതുണ്ട്. അതിനുള്ള ഇടമായി ആഘോഷവേദി മാറും. നാളിതുവരെ സർക്കാർ ജനങ്ങൾക്കായി നടപ്പിലാക്കിയ പദ്ധതികളുടെ അറിവുകൾ നാളെയെക്കുറിച്ചുള്ള പൊതുസങ്കല്പത്തിനാണ് ദിശാബോധം പകരുക. എല്ലാ മേഖലയിൽ നിന്നുമുള്ളവർക്കായി എന്റെ കേരളം പ്രദർശന വിപണന വിജ്ഞാന വിനോദമേള മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പൂർത്തീകരിച്ച അഞ്ചാമത് വർഷത്തേക്ക് പോവാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ആ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക മാത്രമല്ല, അടുത്തൊരു വർഷക്കാലം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിക്കുകയും കൂടി ചെയ്യുക എന്നുള്ള വളരെ ജനാധിപത്യപരമായ പ്രക്രിയയുടെ ഭാഗം കൂടിയാണ് ഈ വിപുലമായ വാർഷിക പരിപാടി. അതിന് ഭാഗമായി സർക്കാർ ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി വിപുലമായ പ്രദർശനമുണ്ടാകും, ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും. നമ്മുടെ ജില്ലയിലാവുമ്പോൾ ഈ ജില്ലയെ സംബന്ധിച്ചുള്ള പ്രാധാന്യത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങളുണ്ടാവും. ഇതിനകത്ത് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകളും സഹകരണ സംഘങ്ങളും ഗവൺമെൻറ് ഭാഗമായ കോർപ്പറേഷനുകളും അതേപോലെ നമ്മുടെ പൊതു സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ലൈബ്രറി കൗൺസില്, അതുപോലെ വിവിധ കലാ സാംസ്കാരിക സ്ഥാപനങ്ങളെല്ലാം അടങ്ങുന്നതാണ്. അതിനകത്ത് അവരെല്ലാം കൂടി വരുന്ന വിപുലമായ ഒരു ഉത്സവമായി തന്നെ ആ കാര്യം സംഘടിപ്പിക്കണം. അതിന് കൃത്യമായി കാര്യങ്ങൾ സംഘടിപ്പിക്കണമെങ്കിൽ കൃത്യമായൊരു സ്കെൽട്ടൺ എന്ന നിലയിൽ വർക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ഥിവാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ആലോചിക്കേണ്ടത് ഉദ്യോഗസ്ഥ സംവിധാനത്തിലാണ് ഗവൺമെൻറ് ആകുമ്പോൾ. ആ ഒരു ആലോചന യോഗം അത്യാവശ്യം കാലേക്കൂട്ടി തന്നെ ആലോചിക്കണമെന്നുള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ അസംബ്ലിയുടെ ഇടയ്ക്ക് തന്നെയാണ്, മധ്യത്തിൽ വെച്ച് തന്നെയാണ് ഈ യോഗം ചേർന്നത്. ഓൺലൈനാണ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ചേർന്നത്, മന്ത്രിമാരും എല്ലാവരും പങ്കെടുത്തു. അവിടെ വെച്ചിട്ട് ആണ് ഈ ആലോചന നടത്തിയത്. അതിൻ്റെ വിശദമായ ഒരു നോട്ടും അതിൻ്റെ വിശദാംശങ്ങളും ഇവിടെ കളക്ടർ അവതരിപ്പിക്കും. ഇതിൻ്റെ ഭാഗമായി രണ്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്ത് ബന്ധപ്പെട്ട ബാക്കി ജില്ലയിലെ മന്ത്രിമാരും അത്യാവശ്യ ഉദ്യോഗസ്ഥന്മാരും എല്ലാം പങ്കെടുക്കുന്ന ഒരു ആളുകളുമായിട്ടൊരു ഇന്ററാക്റ്റീവ്, അവരുമായിട്ട് കേൾക്കാൻ, അവരിൽ നിന്ന് അഭിപ്രായങ്ങൾ കേൾക്കാനും സംസാരിക്കാനും പറ്റുന്നൊരു സെഷൻ വളരെ പ്രധാനമാണ്. എല്ലാ ജില്ലകളിലും അതുണ്ടാവും. കൊല്ലം ജില്ലയിൽ അത് ഇരുപത്തി രണ്ടാം തീയതിയാണ്, മെയ് ഇരുപത്തിരണ്ടിനാണ്. അഞ്ഞൂറോളം പേര്, അത് ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കമാണ്. എല്ലാ മേഖലയിലും വിദ്യാർത്ഥികൾ മുതൽ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ സെലക്ട് ചെയ്ത് നമ്മൾ ക്ഷണിച്ച് അവരുമായിട്ടൊരു രണ്ട് മണിക്കൂർ നീളുന്നൊരു സെഷനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സ്ഥലം കണ്ടെത്തി അത് രാവിലെ ഒരു പത്ത് പത്തര മണിക്ക് തുടങ്ങി പിന്നെ ഉച്ചവരെ നീളുന്ന ഒരു സമയക്രമമാണുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയത് തൊട്ട് മുമ്പൊരു പരിപാടി നടത്തിയത് നമ്മുടെ ഇവിടുത്തെ ഹാളിലാണ്, ബീ ഹോട്ടൽ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയത്തിന് സ്ഥലപരിമിതിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു അന്ന് തന്നെ.
ആശ്രമ മൈതാനത്ത് മെയ് പതിനൊന്ന് മുതൽ പതിനേഴ് വരെ നടത്തുന്ന മന്ത്രിസഭാ വാർഷിക ആഘോഷത്തിലൂടെ സമസ്ത മേഖലകളിലും ദൃശ്യമാകുന്ന പുരോഗതി അടയാളപ്പെടുത്തുകയാണെന്ന് അധ്യക്ഷയായ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജനകീയ സർക്കാരിന്റെ ജനകീയ മേളയിലേക്ക് പുരോഗതി കാംക്ഷിക്കുന്നവരെല്ലാം എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും കൂട്ടിച്ചേർത്തു. നേട്ടങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുന്നത് വഴി കേരളത്തിന്റെ മുന്നേറ്റം സൃഷ്ടിച്ച സാമൂഹിക മാറ്റം എത്ര വലുതാണെന്ന് കണ്ടെത്താനാവുമെന്ന് M Noushad M L A പറഞ്ഞു. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ പൊതുസംഘാടക സമിതി യോഗത്തിൽ രൂപീകരിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ചെയർമാനും മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, കെ ബി ഗണേഷ് കുമാർ എന്നിവർ കോ ചെയർപേഴ്സൺമാരും ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ജനറൽ കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എൽ ഹേമന്ത് കുമാർ കൺവീനറുമായാണ് സമിതി. ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭകളുടെ അധ്യക്ഷർ, വിവിധ വകുപ്പുകളുടെ ജില്ലാ മേധാവികൾ എന്നിവർ സമിതി അംഗങ്ങളാണ്. യോഗത്തിൽ ജില്ലാ collector N Devidas, city police commissioner Kiran Narayan, sub collector Nishant Sinhara, A D M G Nirmalkumar എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.